തൃപ്രയാർ ശ്രീരാമക്ഷേത്ര പാരമ്പര്യ നിവർത്തക സമിതിയുടെ ശ്രീരാമസേവ സുവർണ്ണമുദ്രാ പുരസ്കാരം ക്ഷേത്രം ഊരാളൻ പുന്നപ്പുള്ളി മന ഡോക്ടർ PR Unnikrishnan നമ്പൂതിരിക്ക് സമ്മാനിക്കും. ആറാട്ടുപുഴ പൂരത്തിൽ നെടുനായകത്വം വഹിക്കുന്ന തൃപ്രയാർ തേവരുടെ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കാണ് പുരസ്കാരം നൽകുന്നത്. 11-ാം വയസ്സ് മുതൽ ക്ഷേത്ര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരുന്നു 76-കാരനായ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. കഴിഞ്ഞ വർഷം തൃക്കോൽ ശാന്തിയായിരുന്ന പത്മനാഭൻ എമ്പ്രാന്തിരിക്കായിരുന്നു പുരസ്കാരം. 2.5 ഗ്രാം തൂക്കം, ശ്രീരാമന്റെ ചിത്രം ആലേഖനം ചെയ്ത സുവർണമുദ്രയും ഫലകവും പൊന്നാടയും അടങ്ങുന്നതാണ് പുരസ്കാരം. മാർച്ച് 14-ന് തൃപ്രയാറിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാര സമർപ്പണം നടത്തുമെന്ന് സ്വാഗത സംഘം chairman P Madhava Menon, general convener Krishnakumar Amalath എന്നിവർ അറിയിച്ചു. താന്ന്യം വടക്കുമുറി ചെമ്മാപ്പള്ളിയിലാണ് വീട്. പ്രമുഖ ആയുർവേദ ഡോക്ടറായ അദ്ദേഹം തോന്നിയകാവ്, തിരുവാണിക്കാവ്, മുരിയാങ്കുളങ്ങര തുടങ്ങി വിവിധ ക്ഷേത്രങ്ങളിൽ മേൽശാന്തിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഗുരുവായൂർ, ശബരിമല ക്ഷേത്രങ്ങളിൽ മേൽശാന്തിമാരുടെ സഹായിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. റിട്ടയർ അധ്യാപിക വത്സല അന്തർജനമാണ് ഭാര്യ. അധ്യാപകനായ രാമദാസ്, ആയുർവേദ ഡോക്ടറായ കൃഷ്ണദാസ് എന്നിവർ മക്കളാണ്.